പ്രൊഫസർ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ മെമ്മോറിയൽ ഇരുപത്തിയാറാമത് ഓൾ കേരള മിനി മാരത്തൺ മത്സരം നവംബർ എട്ട് ശനിയാഴ്ച പാലായിൽ നടക്കും. പ്രൊഫസർ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ ട്രസ്റ്റും വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററും ചേർന്ന് സംഘടിപ്പിക്കുന്ന മാരത്തൺ രാവിലെ ഏഴ് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിക്കും. Mani C Kappan M L A flag off നിർവഹിക്കും. പുരുഷന്മാർക്ക് അറുപത് വയസ്സിന് മുകളിലും സ്ത്രീകൾക്ക് അൻപത് വയസ്സിന് മുകളിലുമായി നടക്കുന്ന മത്സരം പാലാ കോട്ടയം റോഡിൽ സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് മുത്തോലി ജംഗ്ഷനിലെത്തി തിരികെ പ്ലാലം പാലം ജംഗ്ഷനിലെത്തി സമാപിക്കും.
സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ ഇരുപത്തി ആറാമത് memorial All Kerala mini marathon മത്സരം നവംബർ മാസം എട്ടാം തീയതി ശനിയാഴ്ച ഏഴ് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നിന്ന് ആരംഭിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി വളരെ ഭംഗിയായി നടത്തി വരുന്ന മിനി മാരത്തൺ മത്സരം ഈ വർഷം കുറെ കൂടി ആഘോഷമായിട്ടാണ് നടത്തുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് കായിക താരങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ഇപ്പോൾ തന്നെ ഏഹ്, വിളിച്ച് അന്വേഷിച്ച് ബുക്ക് ചെയ്തിട്ടുള്ളതാണ്. പ്രൊഫസർ സിസിലിയാമ്മ ജോസഫ് ഔസേപ്പറമ്പിൽ മെമ്മോറിയൽ ട്രസ്റ്റും വേൾഡ് മലയാളി കൗൺസിൽ പാലാ ചാപ്റ്ററും സംയുക്തമായിട്ടാണ് ഈ മത്സരം നടത്തുന്നത്. രാവിലെ ഏഴ് മണിക്ക് മുനിസിപ്പൽ സ്റ്റേഡിയം ജംഗ്ഷനിൽ Shri Mani C Kappan M L A flag off ചെയ്യും. അത് സ്റ്റേഡിയത്തിൽ നിന്നും തുടങ്ങി മുത്തോലി കവലയിൽ ചെന്ന് തിരിച്ച് ലാലംപാലം ജംഗ്ഷനിലാണ് സമാപിക്കുന്നത്.
പ്ലാലം പാലം ജംഗ്ഷനിൽ ചേരുന്ന സമാപന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്യും. സമ്മാനദാനവും ആദരിക്കലും ഡിവൈഎസ്പി കെ സദൻ നിർവഹിക്കും. World Malayali Council chairman advocate Santhosh Manarkattu അധ്യക്ഷത വഹിക്കും. ഡോക്ടർ ജോസ് ജെയിംസ് അനുസ്മരണ പ്രസംഗം നടത്തും. ഏഷ്യൻ ഗെയിംസ് താരം ബേബി തോമസ് പഴയപറമ്പിലിനെ ചടങ്ങിൽ ആദരിക്കും. ഡോക്ടർ സെബാസ്റ്റ്യൻ പടിഞ്ഞാറക്കര, വി എം അബ്ദുള്ള ഖാൻ, ബെന്നി മൈലാടൂർ എന്നിവർ ആശംസകൾ അർപ്പിക്കും. മത്സരത്തിൽ പങ്കെടുക്കുന്നവർ രാവിലെ ആറ് മുപ്പതിന് സ്റ്റേഡിയത്തിലെത്തി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഹാജരാക്കണം. വിജയികൾക്ക് ക്യാഷ് അവാർഡും മെഡലുകളും സമ്മാനിക്കും. വാർത്താ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, പ്രൊഫസർ ഫിലോമിന ജേക്കബ്, അബ്ദുള്ള ഖാൻ, ബെനി മൈലാടൂർ എന്നിവർ പങ്കെടുത്തു.